ഞാൻ 7 അടി അടിച്ച് വറ്റാകാനും വേണ്ടിയിട്ടും കുറ്റി അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടും. ഇനി നിങ്ങളൊക്കെ മൂന്നോ ഒന്നോ ഒക്കെ അടിച്ചാൽ മതി, അഞ്ചോ അടിച്ചാൽ മതി. തോനടിച്ചാൽ ഈ ഇവര് ഈ പറഞ്ഞ ഈ വറ്റ കുറ്റി പോകും.
കുറ്റി താഴ്ത്തി പോവും, കുറ്റി താഴ്ത്തി പോവും.
ആ ഇൻഷാ അല്ലാ. അപ്പോൾ ഇത് ആണ്ടും കൊണ്ടും പിടിച്ച് വളക്കണ്ട. ഇതാ ഇത് ആ പേരൻ്റെ ഉടമസ്ഥക്കാരനാണിത്.
താഴത്ത് ചിലപ്പോൾ പാറ.
എന്താ പേര് അവനെ?
ഷിഹാബ്.
ഷിയാബ്. ഷിയാബിന് എന്താ പണി?
ഞാനിപ്പോ ഒരു ഓഫീസിൽ.
ആ ഇൻഷാ അല്ലാ. ഇതാ ബിസ്മില്ലാ. ഒന്ന്. ആ ഷിയാബിൻ്റെ കുട്ടി ഒന്ന് അടിച്ചോട്ടെ.
അല്ല, മൂത്തൊട്ടി.
ആ മൂത്ത കുട്ടി. ആ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട്.
കിണ്ട് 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 കിണ്ട്.
ആ
മൂന്നടി.
ഇതിലാ പഠിക്കണേ?
ഏഴാം ക്ലാസ്.
ആ അപ്പം ഇതിൻ്റെ അത്ര എത്തിക്കണമല്ലോ.
ഇതടിക്കണ, ചെറുതടിക്കണ.
ഈ ഭാഷയൊക്കെ
ആ ചെറുത് ഒന്ന് അടിച്ചോട്ടെ. അതൊക്കെ തെല്ല് കാലം കഴിയുമ്പോഴാണ് ഇവർക്ക് ഇതിൻ്റെ റഹ്മത്തും ഇതൊക്കെ മനസ്സിൽ വരിക. ആ ഇനി ഇവരെ അടിച്ചിട്ട് ഇത് എളാപ്പേ. ആ എന്താ പേര് എളാപ്പാൻ്റെ? മുസ്തഫ. 1 2 3. ആ
ഇത് വേറെ.
ഇത് വേറെ.
ആ ഈ എളാപ്പാൻ്റെ പേരെന്താ?
രണ്ടാമത്തെ അളാപ്പ.
മുഹമ്മദ് അലി.
ആ ഇൻഷാ അല്ലാ.
മൂന്നാമത്തെ അളാപ്പ.
ആ ഇത് എളാപ്പേ. അൽഹംദുലില്ലാ. കൂട്ടുകുടുംബങ്ങളൊക്കെ എത്താല്ലേ. കൂട്ടുകുടുംബം എന്ന് പറഞ്ഞതിൻ്റെ ഇത് അനിയനാ.
ഇത് അനിയൻ.
ആ എന്താ മോനക്ക് ജോലി?
ഇലക്ട്രോണിക്സ്.
ആ
ഇലക്ട്രോൺ. ഇത് അമ്മായിന്റെ മോന്.
ഇൻഷാ അല്ലാ. കഴി ഒരു 5 അടി അടി ഇനിയും.
സുബാക്കി.
അതിന്റെ മണ്ണ ഇനി എന്നാ അരിവ് എടുത്തു നമ്മൾ അടിച്ചാൽ കുറ്റി താന്നൊന്നുമില്ല.
ഇത് ഉപ്പാന്റെ അമ്മോന്റെ മോൻ. വാ സാബിയ, വാ.
ആ ഞാനാ.
എളാപ്പാന്റെ മോൻ.
ആ ഇതാണല്ലോ എഞ്ചിനീയർ.
എഞ്ചിനീയറാണ്.
എന്താ എഞ്ചിനീയറെ പേര്?
ഷാബിക്ക്.
സാബിക്ക്. സാബിക്ക് എവിടെ വർക്ക് ചെയ്യണേ? ഇൻഷാ അല്ലാ.
ആരാ?
ഇനിയാരാ?
നമ്മളെ.
ആ അല്ല, ആകെ കൂടി വേണ്ട ആളല്ലേ. ആ
പാറ.
ഇവര് പറഞ്ഞ് കുറ്റി അടിച്ചുകാണ്ട് അടിച്ചാൻ. ഇതിൻ്റെ നടുത്താനാ. ഇതാണ് അവിടെ മരമില്ലൊക്കെ നടത്തുന്നത്. ആശേരിപ്പണീൻ്റെ മില്ലൊക്കെ ഉണ്ടല്ലോ. ആ അപ്പോൾ നമ്മൾ കടവ്, കണക്ക്, ദാനം, ദിശ എല്ലാം നമ്മൾ കണക്കാക്കി നമ്മൾ ഇപ്പോൾ കുറ്റി അടിച്ച്. പിന്നെ അത് ഖുർആനിൽ പറഞ്ഞ മാതിരിയും അതോടുകൂടെ ഖുർആനിൻ്റെ ഒരു തഫ്സീർ എഴുതിയിട്ടുണ്ട് നമ്മളെ KG Raghavan Nair എന്ന് പറഞ്ഞ ആൾ. അയാളെടുത്ത് ഞാൻ ഈ സ്ഥാനനിർണ്ണയം പഠിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അയാൾ പറഞ്ഞ് ഖുർആനിൽ തന്നെ ഉണ്ടല്ലോ, നിങ്ങളെന്തിനാ എൻ്റെ അടുത്ത് വന്നതെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെയെന്ന്. സൂറത്ത് ബഖറയിൽ അയാൾ പറഞ്ഞ് സത്യവിശ്വാസികൾക്കായി നാ മാതിയിൽ സജ്ജമാക്കിയിടിനാ മക്കയിൽ മന്ദിരം ശ്രേഷ്ഠമാം ഈ പുരം സർവർക്കും ഒന്നുപോൽ മാർഗപ്രചോദനം നൽകിടും ഭാവിയിൽ എന്ന് പറഞ്ഞ ആ ശ്ലോകം ചൊല്ലി. അങ്ങനെ ഇപ്പോൾ നമ്മൾ 5 കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടിട്ട് എഞ്ചിനീയർ ആ പഞ്ചായത്ത് ബിൽഡിംഗ് ആക്ടിൻ്റെ നിയമം വെച്ചിട്ടാണ് എഞ്ചിനീയർ ഇപ്പോൾ അത് വെച്ചത്. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ നമ്മൾ ശരിയാക്കുകയും ചെയ്ത്. പടച്ചോഞ്ച് ഹൈറാക്കട്ടെ. ഇതൊക്കെ ഇതിൻ്റെ ചുറ്റുപാടാണ്.
ഇതിന് കണവ്.